അങ്ങനെ നമ്മളെ തുഫൈൻ്റെ കല്യാണ ദിവസമാണ് ഇന്ന്. അങ്ങനെ നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫ്രണ്ട്സ്, കുറേ ഫ്രണ്ട്സിനെ കണ്ടിട്ട്, പഴയ കുറേ ഫ്രണ്ട്സൊക്കെ കണ്ടു. പിന്നെ കസിൻസൊക്കെ ഉണ്ടായിരുന്നു. അവരെ കൂടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ തുഫൈലിൻ്റെ കൂടെ നിന്ന് നമ്മൾ കസിൻസും എല്ലാവരും കൂടിയിട്ടൊരു ഫോട്ടോസ് എടുത്ത് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. മട്ടൻ ബിരിയാണി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുഫൈൽ, അതായത് പുതിയാപ്പിള പോവുകയാണ് കേട്ടോ, പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ എല്ലാവരോടും എന്താ പറഞ്ഞിട്ട് എല്ലാവരുടെ കൈയൊക്കെ കൊടുത്ത് ഷേക്കിനൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഒക്കെ കൂടിയിട്ട് അവനിങ്ങനെ എന്ത് പാട്ടൊക്കെ പാടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ അവന് പോയതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ ബസ്സിലേക്ക് പോകാമെന്നുള്ള പ്ലാനാണ്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വീട്. ഒരു എന്താണ് ഒരു പതിനഞ്ച് മിനിറ്റും വേണ്ട, അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങനെ നമ്മളെല്ലാവരും ബസ്സിൽ പോകാമെന്നുള്ള പ്ലാനിൽ പോയി നോക്കുമ്പോഴുണ്ട് ബസ് നിറയെ ആൾക്കാർ. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് പിന്നെ നമ്മൾ നമ്മളെ സ്വന്തം വണ്ടി എടുത്ത് തന്നെ പോയിട്ടോ. അവിടെ പോയിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിച്ചു. പിന്നെ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോകുമ്പോൾ തിരക്കോട് തിരക്ക്, ഒരുപാട് ചോനെ. അങ്ങനെ അത് നോക്കാൻ നിന്നില്ല കേട്ടോ, ബെഡ്റൂം നോക്കിയില്ല, പെണ്ണിനെ നോക്കിയില്ല. അങ്ങനെ അവിടെ വന്ന് പിന്നെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പെണ്ണിങ്ങനെ വന്നിട്ടോ അവിടെ ചെക്കൻ്റെ വീട്ടിലേക്ക് വരാണ്. അങ്ങനെ അവരാൾക്കാരൊക്കെ വന്ന് പോയി. പിന്നെ നമ്മൾ പെണ്ണിനെയൊക്കെ കൊണ്ടുവന്ന് നേരെ സ്റ്റേജിലേക്ക് എന്താണ് കയറ്റാണ്. അതിനിടയിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ എന്താണ് എല്ലാവരും കൈകൊട്ട് പാട്ടുമൊക്കെ ആയിട്ട് നല്ല അടിപൊളി വൈബായിരുന്നു. അങ്ങനെ ഇതാ പുതുപ്പെണ്ണിനെ സ്റ്റേജിൽ കയറ്റി. ഒരു എന്താണ് ഏഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള ഒരു ദിവസമാണ് ഇന്ന് വന്നിട്ടുള്ളത്. വളരെ സന്തോഷം അവരുടെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും കൂടിയിട്ട് നല്ലപോലെ എൻജോയ് ചെയ്ത് കൈകൊട്ടും പാട്ടും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് മുറിക്കൽ അങ്ങനെ പരിപാടിയാണ്. പിള്ളേരാണെങ്കിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കേക്കിന് വേണ്ടിയിട്ട്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് പിന്നെ പിള്ളേരൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കുറച്ച് സമയം നമ്മൾ അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ ലേറ്റായി. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ വിട്ടു. അപ്പോൾ അത്രേ ഉള്ളൂ.